നമ്മുടെ garden അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഈ മെലസ്റ്റോമയുടെ രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് മാത്രം മതി. നോക്കിയേ, വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ മെലെസ്‌റ്റോമ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ മെലെസ്‌റ്റോമ പ്ലാന്റ്, നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു പ്ലാന്റിനെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കാം, അതുപോലെ തന്നെ ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം. പലരും ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവർ പല പ്ലാന്റുകൾ വെച്ച് നോക്കി ഒന്നും പിടിക്കുന്നില്ല, എല്ലാം ഉണങ്ങിപ്പോവുകയാണെന്നേ. അപ്പോൾ അങ്ങനെ കേടുവന്ന് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടിപ്സുകൾ ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് പ്ലാന്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളെ നമ്മൾ സെലക്ട് ചെയ്യണം. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നല്ല ചുവടൊക്കെ നമ്മൾ നോക്കണം, നല്ല സ്ട്രോങ് ആയിട്ട് നല്ല കമ്പുകളൊക്കെ നല്ല ഇച്ചിരി വണ്ണത്തിലൊക്കെയുള്ള പ്ലാന്റുകൾ, നല്ല ബ്രാഞ്ചസൊക്കെ ഇതുപോലെ ബ്രാഞ്ചസൊക്കെ വന്ന പ്ലാന്റുകൾ, നല്ല പച്ച കളറായിരിക്കണം അതിൻ്റെ ഇലകൾക്കൊക്കെ. ഉണങ്ങിയ കമ്പുകളുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക. എന്തെങ്കിലും കേടോ അങ്ങനെ ഇലകൾക്ക് മഞ്ഞ കളറുള്ളത് നമ്മൾ ഒഴിവാക്കണേ. അങ്ങനെ നല്ല പിന്നെ ഇച്ചിരി വണ്ണമൊക്കെയുള്ള പ്ലാന്റുകളെ നമ്മൾ തിരഞ്ഞെടുത്താൽ നല്ലതാണ്. പിന്നെ നിറയെ മൊട്ടുകളുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പൂക്കളുള്ള പ്ലാന്റിനെ ഒഴിവാക്കി മൊട്ടുകളുള്ളതാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നാൽ നമ്മൾ വീട്ടിൽ കൊണ്ട് ചെടി വെച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ പൂവിടാനിടയാവും. അപ്പം നമുക്ക് ആദ്യത്തെ പൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ആ മൊട്ടുകളെ ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്ത് കളയണേ. അത് കഴിഞ്ഞ് വരുന്ന മൊട്ടുകളും പൂക്കളുമാണ് നിറയെ ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യം കുറേ മൊട്ടുകൾ കാണും, പക്ഷേ അതിന് അതിനെ നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയുമ്പോൾ അതിന് പിന്നെ കൂടുതൽ പിന്നെയും കമ്പുകളും ശിഖരങ്ങളും വന്നിട്ട് അത് നിറയെ പൂക്കളും മൊട്ടുകളും വരുമേ. പലപ്പോഴും പൂക്കൾ കുറയുന്നതിൻ്റെ ഒരു ഒന്നാമത്തെ കാരണം അതാണേ. നഴ്സറിയിൽ പല കളറുകളിലേ ഉള്ളതുണ്ട്. ഇതുപോലെ കണ്ടോ, പിന്നെ വയലറ്റ് കളറുണ്ട്, ലൈറ്റ് വയലറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അങ്ങനെ പല ഷെയ്ഡിൽ ഉള്ള പൂക്കളുള്ള മെലെസ്‌റ്റോമ പ്ലാന്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. എന്നാൽ പലപ്പോഴും പലരും പ്ലാന്റ് വെച്ച് കഴിഞ്ഞിട്ട് അത് നശിച്ചു പോകുന്നതായിട്ട് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ദേ ഈ ഒരു കളറ് കണ്ടോ, ലൈറ്റ് പിങ്കിൻ്റെ ഒരു പിങ്കും വൈറ്റും കൂടെ ചേർന്നൊരു കളറാണ്. ഈ മെലെസ്‌റ്റോമ പ്ലാന്റൊക്കെ നമുക്ക് പിടിച്ച് കിട്ടിയാ ഉണ്ടല്ലോ പത്തും ഇരുപതും അങ്ങനെ വർഷങ്ങൾ നിൽക്കുന്ന ഒരു പ്ലാന്റാണേ. അപ്പം അത് ആദ്യത്തെ കുറേ നാളൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വെച്ച് നമ്മൾ നിലത്ത് വളർത്താം, നമുക്ക് ചട്ടിയിൽ നമുക്ക് വളർത്താം. അപ്പോൾ പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് ഉള്ള ചട്ടി നമ്മൾ തിരഞ്ഞെടുക്കണം. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു മീഡിയം സൈസ് പോട്ടിലേക്ക് ആദ്യം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വലിയൊരു പോട്ടിലോട്ട് വെച്ച് കൊടുത്താൽ മതി.
നമ്മൾ ഈ പ്ലാന്റിനെ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, നിലത്ത് ഡയറക്റ്റ് വെക്കാനാണെങ്കിലും ചട്ടിയിൽ വെക്കാനാണെങ്കിലും അതിനെ മുന്നേ മണ്ണൊരുക്കണം. മെയിനായിട്ട് നമ്മൾ മണ്ണൊരുക്കി വെക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ചെടി കേടുവന്നൊക്കെ ഉണങ്ങിപ്പോകുന്നതേ. അപ്പോൾ അതിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റ് ആക്കാൻ വേണ്ടി നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ആ മണ്ണിനെ ഒന്ന് പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്ത് ഇട്ടിട്ട് വേണം ആ മണ്ണിൽ വേണം നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ. നമ്മൾ നിലത്താണ് വെക്കുന്നതെങ്കിൽ ആ കുഴി എടുത്ത് ഇട്ട നമ്മൾ എടുത്തിട്ട കുഴിയിൽ ഡോളോമൈറ്റൊക്കെ ഇട്ട് പതിനഞ്ച് ദിവസം വെച്ചിരുന്നിട്ട് അതിൽ നമ്മൾ ആ നല്ല രീതിയിൽ മണ്ണൊന്ന് ഒരുക്കി ഒന്ന് എടുത്തിട്ടേക്കണേ. അതിലേക്ക് ചാണകപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് കുറച്ച് കരിയില കമ്പോസ്റ്റ്, പൊടിഞ്ഞ കരിയിലെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിച്ചാൽ മതി. ഈ ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ എല്ലുപൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ലേ. അപ്പോൾ നമ്മൾ സാഫ് നമുക്ക് ഒരു ഒരു നുള്ള് അവിടെ ആ കുഴിയിൽ നമുക്ക് വിതറാൻ പറ്റുമേ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കുക. വെച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ചട്ടിയിൽ വെക്കുവാണെങ്കിലും ആ ട്രീറ്റ് ചെയ്ത മണ്ണെടുത്തിട്ട് നമ്മൾ അതിലേക്കാണ് ഈ ചാണകപ്പൊടിയും കൂടെ ചേർത്ത്, എല്ലുപൊടി ചേർക്കണ്ട, ചാണകപ്പൊടി ചേർക്കുക, കരിയില കമ്പോസ്റ്റും കൂടെ ചേർത്ത് നല്ല ഒരു ചരൽ ചേർന്ന മണ്ണാണേ നമ്മൾ എടുക്കേണ്ടത്. അതിനോടുകൂടെ നമുക്ക് കുറച്ച് ആറ്റുമണലുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചരൽ നന്നായിട്ട് ചരൽ വേണം, വെള്ളം വാർന്നു പോകുന്ന മിക്സ് ആയിരിക്കണം. നല്ല ഈ ചള്ള മണ്ണോ അങ്ങനെയുള്ള മണ്ണിൽ ഇത് നട്ടുപിടിപ്പിക്കരുത്. ഇതിന് ഒട്ടും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ലാത്ത ഒരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. നല്ല പൊടിഞ്ഞ കരിയിലായിട്ട് ആ മിക്സിനെ നല്ല ഒരു പോട്ടി മിക്സ് ആക്കി മാറ്റണേ. എന്നിട്ട് ഒരു കാൽ സ്പൂൺ സാഫും കൂടെ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കുക. ഇതിൻ്റെ സൺലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെയുള്ള വെയിൽ കിട്ടിയാൽ മതി. ഇതിന് പിന്നെ ബൊഗൈൻവില്ലയ്ക്ക് കിട്ടുന്നത് പോലെ ഒരു എയ്റ്റ് അവേഴ്സോ ഒന്നും ഇതിന് വെയിലിൻ്റെ ആവശ്യമില്ല. രാവിലത്തെ ഒരു പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെയുള്ള വെയിൽ കിട്ടിയാൽ തന്നെ ഇത് സുഖമായിട്ട് പൂക്കളിടും. ഒത്തിരി വെയിലിൻ്റെ കാഠിന്യം കൂടിക്കഴിഞ്ഞാലും ഇതിന് പ്രശ്നമാണ്. ഇതിൻ്റെ ഇലകളൊക്കെ ആണെങ്കിൽ ഒരുമാതിരി വാടി അങ്ങനെ ഇതാകുമേ. പിന്നെ പെട്ടെന്ന് വെള്ളം കൊടുക്കണ്ട. രാവിലെ നമ്മൾ നനച്ചു കൊടുത്താൽ നല്ലതാണ്. ഈ ചൂട് സമയത്ത് വൈകിട്ടും കൂടെ നനച്ചു കൊടുത്താൽ, അങ്ങനെ രണ്ട് നേരവും വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ വെള്ളം നനച്ചു കൊടുത്താൽ ആ വെള്ളം വാർന്നു പോകണം പോട്ടി മിക്സിനകത്തുനിന്നേ. ഒരു തുള്ളി പോലും വെള്ളം നിൽക്കാൻ പാടില്ല. ഒരു കാരണവശാലും ഈ പോട്ടി മിക്സിൽ നമ്മൾ ചകിരിച്ചോറ് ചേർക്കാൻ പാടില്ല. നമ്മളിത് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ സാഫ് ആദ്യം നമ്മൾ ചേർത്തല്ലോ, അതിനുശേഷം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം സൂഡോമോണസും പിന്നെ ഒരു ദിവസം സാഫും ഇതിൻ്റെ ചുവട്ടിൽ ലൈറ്റായിട്ട് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് ഗ്രാമൊക്കെ മതി, സാഫാണെങ്കിലും സൂഡോമോണസ് ആണെങ്കിലുമേ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ നിലത്ത് വെച്ചിരിക്കുന്ന ചെടിയുടെ ചുവട്ടിലാണെങ്കിലും അതുപോലെ പിന്നെ ചട്ടിയിൽ വെച്ചിരിക്കുന്നതിനാണെങ്കിലും അതുപോലെ നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചെടിക്ക് കേട് വരത്തില്ല. അങ്ങനെ നമ്മൾ ഒരു മാസത്തോളം അങ്ങനെ കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ ആദ്യത്തെ ഒരു ആറ് മാസം നമ്മുടെ ചെടി കുഴപ്പമില്ലാതെ നിന്നാ ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെടി വളർന്നു വരികയും നിറയെ പൂക്കുകയും ചെയ്യും. പിന്നെ ചെടി നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യമുള്ള മുട്ടുകളെയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോഴാണ് നല്ല രീതിയിൽ ശിഖരങ്ങൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രാഞ്ചസ് വന്നിട്ട് അതിൽ നിറയെ മുട്ടുകളും പൂക്കളും ഉണ്ടാവുന്നതേ. അപ്പം ബുഷായിട്ട് വളരാനും ആ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് ചെടി ചട്ടി നിറച്ച് ബുഷായിട്ട് വളരും. നിലത്ത് വെക്കുന്ന ചെടിയാണെങ്കിലും അത് പടർന്ന് പന്തലിക്കും, നിവരെ അങ്ങനെ പോകത്തില്ല. അപ്പം പടർന്ന് പന്തലിച്ച് പൂക്കളുമായിട്ട് നല്ല രീതിയിൽ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി. പിന്നെ നിലത്ത് വെക്കുന്ന ചെടിയാണെങ്കിലും ചട്ടിയിൽ വെക്കുന്നതാണെങ്കിലും നമുക്ക് ഒരു ഷേപ്പിൽ ഇതിനെ വളർത്താൻ പറ്റും. നമ്മൾ ഒരു റൗണ്ട് ഷേപ്പിൽ അതിനെ പിന്നെ കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ അത് നിൽക്കും, നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ പൂക്കൾ വന്നു കഴിയുമ്പം കാണാൻ ബോൾ പോലെ നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ചെടി അതുപോലെ കേടുവന്ന് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ വെയിൽ കൂടുതലായിട്ടുള്ള ഭാഗത്ത് വെച്ചിരിക്കുന്ന ചെടിക്ക് ഒരു ഇത് വരാറുണ്ട്. സൂര്യപ്രകാശം കൂടുന്നത് കൊണ്ടുള്ള ആ ഒരു ഇലകളൊക്കെ പഴുത്ത് അത് പതുക്കെ ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്കും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യവും ശ്രദ്ധിക്കണം. വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ ഈ ചെടിയെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നിവരെ പോകുന്ന കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ ആയിത്തീരുമേ. അപ്പോൾ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ് പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ മഴ സമയത്തുമൊക്കെ ഈ ചെടി നല്ല രീതിയിൽ വളരുമേ. നമുക്കറിയാം മഴ കണ്ടിന്യൂസ് മഴ വരുന്ന സമയത്താണ് ഈ ചെടി അങ്ങ് വളർന്നുകൊണ്ടിരിക്കും, കമ്പുകളൊക്കെ ഇങ്ങനെ നീണ്ടു വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് ഒതുക്കണം. വീണ്ടും പൂക്കളൊക്കെ ആവാൻ വേണ്ടിയിട്ട് പ്രൂണിങ് ഏറ്റവും ആവശ്യം. പിന്നെ സാഫും നമുക്ക് ഈ മൂന്ന് ഗ്രാം തന്നെ എടുത്തത് ഇതിൻ്റെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഫംഗൽ പോലെ വന്ന് നമ്മുടെ ചെടി നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു പ്ലാന്റ് ആണ്. നമ്മുടെ ഗാർഡനിൽ ഇതുപോലൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, സൂപ്പറായിരിക്കുമേ. പലപ്പോഴും ഈ ചെടിയുടെ കമ്പുകളൊക്കെ ചെറിയ ചില കമ്പുകളൊക്കെ ഇങ്ങനെ ഉണ ഉണക്ക് വരുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ടല്ലോ. അപ്പോൾ ആ കമ്പുകളെയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സ്റ്റെറിലൈസ് ചെയ്ത കത്തിയിട്ട് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് നമുക്കറിയാം ഇതിൻ്റെ തൈയൊക്കെ പിടിപ്പിക്കാൻ നമുക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെ ആ ഉണങ്ങി നിൽക്കുന്ന കമ്പുകൾ മറ്റ് കമ്പുകളിലോട്ട് അത് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ സാഫ് പുരട്ടി കൊടുക്കണേ. എവിടെയെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ സാഫ് ഒന്ന് പുരട്ടി കൊടുത്താൽ നല്ലതാണേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ചെടി പിന്നെ കൂടുതൽ കൂടുതൽ ഉണങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ പൂക്കാൻ വേണ്ടി നമുക്ക് എൻ ബി കെ ഒക്കെ കൊടുക്കാമേ. എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത് ഉണ്ടല്ലോ, അത് നമുക്ക് ലൈറ്റായിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതുപോലെ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. ഇടയ്ക്ക് ചാണകവെള്ളം ഉണ്ടല്ലോ, അത് ലൈറ്റായിട്ട് കൊടുക്കാം. പിന്നെ ജൈവ വളങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഈ ചെടിക്ക് കൊടുക്കണ്ട. കൊടുക്കുവാണെങ്കിൽ തന്നെ വളരെ ലൈറ്റായിട്ട് നമ്മളിതിന് കൊടുക്കാവുള്ളേ. പെട്ടെന്ന് പിന്നെ ഈ ചെടി അതുപോലെ ഇത് ഇതിൻ്റെ ചുവട്ടിലൊക്കെ വീ തണ്ടോട് ചേർന്നൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ വല്ലതും പറ്റിപ്പോയെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകും.
പിന്നെ കമ്പ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ഇതുപോലുള്ള കമ്പുണ്ടല്ലോ, ഈ ഏറ്റവും മുകളിലുള്ള കമ്പ്, ആ കമ്പിനെ പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇച്ചിരി ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ കമ്പ് നമുക്ക് പിടിച്ചു കിട്ടും. അതുപോലെ നമ്മൾ ഈ ചകിരിച്ചോറും മണലും കൂടുള്ള മിക്സ് ഉണ്ടല്ലോ, കുറച്ചേ ചകിരിച്ചോറ് ചേർക്കാവുള്ളൂ. ചകിരിച്ചോറ് കൂടുതൽ ചേർത്താലും വെള്ളം നിൽക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചകിരിച്ചോറും മണലും കൂടെ മിക്സ് ചെയ്യുക. അതിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. നമ്മളിതിനുള്ള പോട്ടി മിക്സ് എടുത്തിരിക്കുകയാണ്. കരിയില കമ്പോസ്റ്റും മേൽമണ്ണും അതുപോലെ ചാണകപ്പൊടി ഒരു ടെൻ പെർസെൻറ്റേജ്. ചാണകപ്പൊടിയൊന്നും കൂടി പോകരുതേ. പിന്നെ എല്ലുപൊടിയൊന്നും നമ്മൾ ഇട്ടിട്ടില്ല, സാഫും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല പിന്നെ രീതിയിൽ ഹോൾസ് ഉള്ള ഒരു പോട്ട് എടുക്കുക. ഒരു മീഡിയം സൈസ് പോട്ടിലോട്ട് നമുക്ക് വെക്കാം. അതിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ കരിയില ഉണ്ടല്ലോ, നല്ല പൊടിഞ്ഞ കരിയില ഇട്ട് കൊടുക്കാമേ. അതൊരു കാൽ ഭാഗത്തോളം, ചട്ടിയുടെ ഒരു കാൽ ഭാഗത്തോളം നമുക്ക് അതിട്ട് കൊടുക്കാം. നമ്മളിതിനെ കണ്ട വെക്കുന്നതിന് മുമ്പായിട്ട് ഇത്രയും മണ്ണ് നമ്മൾ നീക്കം കളഞ്ഞു. ഇതൊരു ചുമന്ന മണ്ണായിരുന്നു ഇതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും മണ്ണ് നമ്മൾ കളഞ്ഞേക്കുവാണേ, കണ്ടോ. എന്നിട്ട് ഇനി നമുക്ക് പിന്നെ നമ്മളൊരു അരഭാഗം നമ്മൾ നിറച്ചു. അതിനുശേഷം നമ്മൾ ചെടി വെച്ചു. ഇനി ബാക്കിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കണ്ടോ ഈ ചെടി ഇതുപോലെ നട്ടുപിടിപ്പിച്ചിരിക്കുവാണേ. അപ്പോൾ ഇത് മുക്കാൽ ഭാഗമാണ് വന്നിരിക്കുന്നത്. ഇത് ഇനിയും കുറച്ചുകൂടെ താഴും, കരിയില കമ്പോസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴേ നമ്മളിപ്പം സൂഡോമോണസ് ഉണ്ടല്ലോ, അതൊരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. കണ്ടോ, ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ചെടി അതുപോലെ കേട് വന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ആഴ്ച രണ്ട് പ്രാവശ്യം സാഫും സൂഡോമോണസും ഇതുപോലെ കൊടുക്കാം. അതിനുശേഷം ഒരു മാസം അങ്ങനെ കൊടുക്കുക. പിറ്റേ മാസം നമ്മൾ മാസത്തിൽ ഒരു രണ്ട് വട്ടം വെച്ച് സാഫും സൂഡോമോണസും കൊടുത്താൽ മതി. അങ്ങനെ ഒരു ആറ് മാസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ പിന്നെ മണ്ണുമായിട്ട് ഇതാവുമേ. അപ്പം അങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടി ഒരിക്കലും നശിച്ചു പോകത്തില്ല. പിന്നെ ഇതുപോലെ ഈ വന്ന് നിൽക്കുന്ന ഇത് കണ്ടോ, ഈ പൂക്കളൊക്കെ വന്ന് നിൽക്കുന്ന ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം എന്താ വേറെ ശിഖരങ്ങൾ വരുവേ, കണ്ടോ. അപ്പം നമുക്ക് ആദ്യമൊക്കെ ഒരു സങ്കടമായിരിക്കും, എന്നാലും നമ്മളതൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ പുതിയ പുതിയ ശിഖരങ്ങൾ വരും. വന്നിട്ട് പിന്നെ നിറച്ച് പൂക്കളും മൊട്ടുകളും വരുവേ. നമ്മൾ കട്ട് ചെയ്യുന്ന ഓരോ ഭാഗത്തും സാഫ് പുരട്ടി കൊടുക്കാൻ മറക്കല്ലേ. ഇവിടെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ കട്ട് ചെയ്തെടുത്താണെങ്കിലും ഒരു തുള്ളി സാഫ് നമ്മളൊന്ന് പുരട്ടി കൊടുക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് എൻ പി കെ കൊടുക്കാം, അതുപോലെ ഡാപ്പും കൊടുക്കാമേ. Okay, thank you.